ഗോവാല, അത് പേശ കാണല്ലോടാ ഗോവാല.
ആ ശരി.
വിടാം.
അങ്ങോട്ട് നോക്കണ്ട കേട്ടോ,
എവിടെ പോന്നു? ഹലോ, എങ്ങോട്ടാണ്? അങ്കിളേ,
അങ്ങോട്ട് നോക്കണ്ട കേട്ടോ.
സൈഡ് ഒതുക്കിക്കൊടു, അയാളങ്ങ് പോയിക്കോട്ടെ.
കടന്നു പോകാനൊന്നും അല്ലെന്നേ, അവന്റെ രോഗം വേറെയാ. തെണ്ടി പരീക്ഷ.
ഹലോ,
നോക്കുന്നത് കാണിക്കുന്നു, അടിച്ച് പല്ലിയം കളയും.
അങ്കിൾ ചൂടാവാതെ ഞാനൊരു ചോദ്യം ചോദിക്കാന്ന് വിചാരിച്ചിട്ടല്ലേ ഫോളോ ചെയ്തത്.
എന്ത് ചോദ്യം?
നാട്ടിൽ മഴയുണ്ടോ?
ഞാനെന്താ കാലാവസ്ഥ നിരീക്ഷകനോ?
ഇതിപ്പോ ആർക്കും പറയാവുന്നൊരു കാര്യമല്ലേ. വണ്ടിയുടെ നമ്പർ കണ്ടപ്പോ നാട്ടിൽ നിന്നാണെന്ന് മനസ്സിലായി, അതുകൊണ്ടല്ലേ ചോദിച്ചത്. നാട്ടിലെങ്ങനെയാ മഴയുണ്ടോ?
മഴ പെയ്യാതിരിക്കാനും പെയ്യാനും സാധ്യതയുണ്ട്. വേലേ മനസ്സ് വെച്ചാ മതി. ഈ പ്രായമൊക്കെ കഴിഞ്ഞിട്ട് ഞാനിവിടെ വരെ എത്തിയത്. ഒറ്റത്തരം കാണിച്ചാൽ അതിലും വലിയ തെറ്റാ, പറഞ്ഞില്ലെന്ന് വേണ്ട.
നാട്ടിൽ മഴയുണ്ടോ? Is it raining in Kerala?
ആണുങ്ങളോട് സംസാരിക്കണോ?
അയ്യോ, അങ്കിളിനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ ആ ടൈപ്പേ അല്ല. നാട്ടിൽ മഴയുണ്ടോ എന്ന് ചോദിച്ചു, അത്രേ ഉള്ളൂ. That's all. മകളായിരിക്കും അല്ലേ?
അല്ല, അമ്മയാ.
ഞാൻ വിചാരിച്ചു കാരണയുടെ കൈ ചൗക്കറ്റിക്ക് വീഴുമെന്ന്.
അതിനെന്താ ഞാൻ വല്ല വൃത്തികേടും കാണിച്ചോ? It's all there in the game. വണ്ടിയുടെ
പെങ്ങളെ, രേവതി എന്ന കുട്ടി കോളേജിൽ പോയോ?
മുറിയിലുണ്ടല്ലോ.
പെങ്ങളുടെ പേരെന്താ? എന്റെ പേര് ഗോപാലകൃഷ്ണൻ.
ഓ, നിങ്ങളാണല്ലേ ഗോപാലകൃഷ്ണൻ. ധാരാളം കേട്ടിട്ടുണ്ട്, കണ്ടതിലും വളരെ സന്തോഷം. പോട്ടെ രേവതി, ഒന്ന് വേഗം വാ, സമയായി. ദാ വരുന്നു.
രേവതി, ഞാനാ ഗോപാലകൃഷ്ണൻ. വിഷ്ണു സാർ പറഞ്ഞിട്ട് വന്നതാ.
അയ്യോ ഈശ്വര, എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഇവിടെ ആകെ പ്രശ്നമായിരിക്കുക.
എന്താ എന്താ പ്രശ്നം?
എല്ലാം മാറ്റിനറിഞ്ഞു. വിഷ്ണുട്ടിന്റെ കത്തുകളൊക്കെ പിടിച്ചു. എല്ലാം ഡാഡിക്ക് അയച്ചു കൊടുക്കുന്ന് പറഞ്ഞിരിക്കുക.
സംഗതി പുലിവാലായോ?
ഒരു കത്ത് വന്നാ പൊട്ടിച്ചിട്ടേ തരൂ, ഫോൺ വന്നാ തരില്ല, കാണാൻ ആള് വന്നാ അനുവദിക്കില്ല. കത്തിൽ പേര് വെക്കായിരുന്നു നന്നായി. കുറെ ചോദിച്ചെങ്കിലും വിഷ്ണുട്ടിന്റെ പേര് ഞാൻ പറഞ്ഞില്ല. ഡാഡി അറിഞ്ഞ എന്നെ കൊന്നു കളയും.
അതിപ്പോ ഞാൻ സാറിനോട്
രേവതി, ആരാ ഇയാൾ?
ഞാനറിയില്ല. മാറ്റൻ ഇവിടെ ഉണ്ടോന്ന് ചോദിക്കായിരുന്നു.
അയ്യോ, ഞാനോ?
അതെ, ഇതാണ് മാറ്റൻ. നിങ്ങൾക്കല്ലേ മാറ്റനോടെന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്? വാടിപ്പോ. എന്റെ ഭഗവാനെ.
നിൽക്കവിടെ. നിങ്ങളാരാ?
ഞാൻ ഗോപാലകൃഷ്ണൻ എന്റെ പേര്.
എന്തു വേണം
അത് പിന്നെ സാറ്, കുട്ടി ഇവിടെ വേക്കൻസി ഉണ്ടോ? എനിക്കൊരു സീറ്റ് വേണമായിരുന്നു.
നിങ്ങൾക്കോ?
അതെ, അല്ല, എന്റെ പെങ്ങളുണ്ട്, കോളേജ് പഠിച്ചോണ്ടിരിക്ക, ഒറ്റയ്ക്ക്. പാവാ.
എന്താ പേര്?
ഗോപാലകൃഷ്ണൻ.
നിങ്ങളുടെ പേരല്ല, നിങ്ങളുടെ പെങ്ങളുടെ പേര്.
മേരി.
മേരിയോ?
മേഴ്സി.
ഏ മിസ്റ്റർ, നിങ്ങൾ എന്ത് ഉദ്ദേശത്തിലാണ് ഇവിടെ വന്നത്? താൻ സത്യം പറഞ്ഞാൽ തന്നെ പിടിച്ച് ഞാൻ പോലീസിൽ ഏൽപ്പിക്കും.
അല്ല സിസ്റ്റർ, സത്യമായിട്ട് ഞാൻ ഇവിടെ അയ്യോ
വാച്ച്മാൻ, വാച്ച്മാൻ.
നിക്കണ അവിടെ. നല്ല പണിയാ കാണിച്ചത്. എന്നെ ചെകുത്താന്റെ മുന്നിൽ പറഞ്ഞു വിട്ടിട്ട് സാറ് ഇവിടെ വന്നെന്ന് സൊല്ല.
ഞാൻ 3-3:30 മണി വരെ ഓഫീസിൽ കാത്തിരുന്നു. നീ എവിടെ പോയി കിടക്കായിരുന്നു?
തടി കേടാവാതെ രക്ഷപ്പെട്ട എന്റെ അമ്മയുടെ ഭാഗ്യം. ഇല്ലെങ്കിൽ ആ പോലീസുകാരൻ നെഞ്ചത്തേരൻ ഇറങ്ങിയനെ.
എല്ലാം കുളമാക്കിയോ?
കുളം ആക്കിയതല്ല, ആയിപ്പോയി. ആ രേവതി പാവം, 2 ദിവസം കൊണ്ട് ചടച്ചെല്ലും തോലും ആയിപ്പോയി. എല്ലാം വിസ്തരിച്ചു പറയാം, ബാ.
Yes, women's hostel, മേറ്റനാണ് സംസാരിക്കുന്നത്. നിങ്ങളാരാണ്?
രേവതിയുടെ ഫാദറാണ് ഗംഗാധരൻ നായർ. കൊച്ചിയിൽ നിന്ന് STD ആണ്.
രേവതിയെ വിളിക്കണോ?
വേണമെന്നില്ല, ഇപ്പൊ സ്റ്റഡി ടൈം അല്ലേ, അവള് പഠിക്കട്ടെ. ഞാൻ അവളുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി വിളിച്ചതാണ്. അവളെ നാട്ടിൽ പഠിക്കുന്നുണ്ടോ?
പഠിക്കാൻ മോശമില്ല, പക്ഷെ ഈയിടെയായിട്ട് ചില അഫയേഴ്സ് ഒക്കെ ഉള്ളതായിട്ട് അറിഞ്ഞു.
കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കി വെച്ചോ? കൊല്ലും ഞാൻ അവളെ. ഞാൻ ഇപ്പൊ തന്നെ പുറപ്പെട്ട് വരണോ?
വേണ്ട, ഞാൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കുറെ കത്തുകൾ ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം.
വേണ്ട, എനിക്കൊന്നും കാണണ്ട. കണ്ടാൽ ആ ദേഷ്യത്തിന് ഞാൻ അവളെ രണ്ട് കഷണമാക്കും. അവളുടെ പഠിപ്പ് ഞാൻ അവസാനിപ്പിക്കും. അതൊക്കെ സിസ്റ്റർ തന്നെ എടുത്ത് നശിപ്പിച്ചേക്ക്. പിന്നെ വരുന്ന കത്തുകളൊക്കെ സെൻസർ ചെയ്തിട്ട് കൊടുത്താ മതി.
ശരി.
വിസിറ്റേഴ്സിന് ആരെയും അനുവദിക്കണ്ട.
എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്റെ ഒരു കസിനുണ്ട്, അയാളെ അറിയിച്ചാ മതി. വിഷ്ണുനാരായണൻ എന്നാണ് പേര്, പ്ലാന്ററാണ്.
ഓ, വിഷ്ണു താങ്കളുടെ കസിനാണോ? വിഷ്ണുവിനെ ഞാനറിയും. ഈ ഹോസ്റ്റലിന്റെ അഡ്വൈസറി കമ്മിറ്റി മെമ്പറാണ് അദ്ദേഹം.
ഓഹോ, എങ്കിൽ സിസ്റ്റർ ഒരു ഉപകാരം ചെയ്യണം. ഇപ്പോൾ തന്നെ വിഷ്ണുവിനെ വിളിച്ചൊന്ന് പറയണം അവളെ ഒന്ന് ഉപദേശിക്കാൻ. പുറത്തു വിടണമെങ്കിൽ വിഷ്ണുവിന്റെ ഒപ്പം വിട്ടാൽ മതി. ഓക്കെ, STD ആണ്, നിർത്തട്ടെ. Thank you sister.
കലക്കിട്ടോ, സമ്മതിച്ചിരിക്കുന്നു.
ഈ മൂരാച്ചികളെയൊക്കെ വിറ്റ് കാശ് നമ്മുടെ കയ്യിലില്ലേ ഗോപാല? ഏറ്റാതെ ഇപ്പ വരും ഫോൺ. കണ്ടോ? Hello, Vishnu here. ആ നമസ്കാരം സിസ്റ്റർ, ഞാനിപ്പോ ഓഫീസിൽ നിന്ന് വന്ന് കയറിയതേ ഉള്ളൂ. എന്താ വിശേഷിച്ച്?
കൊച്ചിന്ന് ഗംഗാധരനായി വിളിച്ചിരുന്നു. അപ്പോഴാണ് അറിയുന്നത് നിങ്ങൾ കസിനാണെന്ന്.
ഓഹോ, ഏട്ടൻ എന്താ വിശേഷിച്ച്? ഞങ്ങളുടെ ഒരു കുട്ടി അവിടെ ഉണ്ട്, രേവതി.
ഉവ്വ്, അവളുടെ ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. മിസ്റ്റർ വിഷ്ണുവിന് നാളൊന്നും ഇവിടെ വരെ വരാൻ അസൗകര്യം ഉണ്ടാവുമോ?
നോക്കട്ടെ.
നോക്കിയാ പോരാ, വരണം, അത്യാവശ്യമാണ്.
ഓക്കെ സിസ്റ്റർ, നാളെ രാവിലെ ഓഫീസിലേക്ക് പോകുന്ന വഴി ഞാൻ അവിടെ വരാം. Thank you. എപ്പടി ഗോപാലകൃഷ്ണ?
പ്രമാദം സർ.
എത്രയാ മൊത്തം തന്നത്?
2000.
ആ, ഇത് 1150 രൂപയുടെ റെസീറ്റ് ബാലൻസ്.
എന്റെ കുട്ടികളൊക്കെ നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ.
എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ട്.
ആ
കോഴിക്കോട്ട് കയറിയൊരു നമ്പൂരി കുട്ടിയില്ലേ, ആ കുട്ടി എല്ലാത്തിനും മിടുക്കിയാ, പഠിക്കാനും പാട്ടിനും ഡാൻസിനും ഒക്കെ.
ആ ഇന്ദു.
ഇത്തവണ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിന് വിടണമെന്ന് വെച്ചിരിക്കുക.
ആ, എന്റെ കുട്ടികളെയൊക്കെ നന്നായിട്ട് നോക്കിക്കൊള്ളണം. കണക്കില്ലാത്ത പണമുള്ളത് കൊണ്ടല്ല ഞാനിതൊക്കെ ചെയ്യുന്നത്. പിന്നെ മനസ്സിന്റെ ഒരു തൃപ്തി. ഇവരൊക്കെ രക്ഷപ്പെട്ടാൽ ഓരോ കുടുംബമാണ് രക്ഷപ്പെടുന്നത്.
നിങ്ങൾ ചെയ്യുന്ന പുണ്യത്തിന് ദൈവം നിങ്ങൾക്ക് തരും, തരുന്നുണ്ടല്ലോ.
ഓ
Good morning mister Vishnu.
Good morning sister.
ഇത് മിസ്റ്റർ വിഷ്ണു.
ഹലോ.
Hello, അറിയാം, പാരഗൺ ഹോട്ടലിന്റെ പ്രൊപ്പറേറ്റർ അല്ലേ?
mister നായരെ അറിയില്ലേ?
ഓ, അങ്ങനൊന്നുമില്ല, ചെറിയൊരു തൊഴിൽ.
മിസ്റ്റർ നായർ എല്ലാവർക്കും ഒരു മാതൃകയാണ്. 10-12 പാവപ്പെട്ട കുട്ടികളെ മിസ്റ്റർ നായർ എല്ലാ ചെലവും കൊടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ ചാരിറ്റബിളായ പല സംഘടനയുടെയും പ്രധാനപ്പെട്ട ആളാണ് ഇദ്ദേഹം. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കട്ടെ എന്ന് കർത്താവ് പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കുന്ന ആൾ.
ഓ, എന്തിനാ സിസ്റ്റർ ഇങ്ങനെ മോസ്തുതി പറയുന്നത്? നമ്മളാൽ കഴിയുന്നത് നമ്മൾ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. വിഷ്ണുവിനെ എനിക്ക് ശരിക്കറിയാം. എന്ന് വെച്ചാൽ A to Z.
നമ്മുടെ ഹോസ്റ്റലിന്റെ അഡ്വൈസറി കമ്മിറ്റി മെമ്പറാണ്.
ആ, വെരി ഗുഡ്.
മിസ്റ്റർ വിഷ്ണുവിന്റെ ഒരു ബന്ധു ഇവിടെ പഠിക്കുന്നുണ്ട്, വൺ മിസ് രേവതി.
രേവതി ഗംഗാധരനാണല്ലേ?
അതെ,
ആ, എനിക്കറിയാം. അദ്ദേഹം വന്നാൽ നമ്മുടെ ഹോട്ടലാണ് താമസിക്കാറ്.
നിങ്ങൾ സംസാരിച്ചേക്ക്, ഞാൻ പിന്നെ വരാം.
ആ, ടേക്ക് it easy മാൻ. ഞാൻ പോവാൻ. ചിറ്റപ്പം മോളെ കാണാൻ വന്നപ്പം നമ്മൾ ഒഴിഞ്ഞു കൊടുക്കല്ലേ നല്ലത്, അല്ലേ സിസ്റ്റർ? ആ, ഞാൻ ഇറങ്ങട്ടെ. Mister Vishnu, best of luck.
വരൂ.
പിന്നെ ഞാനിന്നലെ ഗംഗാധരൻ ചേട്ടനെ വിളിച്ച് സംസാരിച്ചു. മൂപ്പരാകെ ചുണ്ടി പിടിച്ചിരിക്കുക.
ഇരിക്കൂ.
അയ്യോ, ചെറിയ പെൺകുട്ടികളാവുമ്പോ ചില ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളതൊന്നും അത്ര സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമില്ല.
അതത്ര സില്ലിയല്ല മിസ്റ്റർ വിഷ്ണു. ആ കത്തുകളിൽ എന്തൊക്കെ വൃത്തികേടുകളാണെന്ന് എഴുതി വെച്ചിരിക്കുന്നത്. വായിച്ച നമ്മൾ ലജ്ജിച്ചു പോകും.
ആരാണ് ഈ വിദ്വാൻ? അവനെ കിട്ടിയ ചെവിക്കല്ല് നോക്കി ഒന്ന് കൊടുക്കാമായിരുന്നു.
പേര് വെച്ചിട്ടില്ല, സ്വന്തം VN എന്നേ ഉള്ളൂ.
VN.
ചോദിച്ചിട്ട് ആ കുട്ടി ഒന്നും പറയുന്നുമില്ല.
ആ കത്തുകൾ എന്നെ ഏൽപ്പിക്കുന്നതിൽ വിരോധമുണ്ടോ?
ഏയ് ഇല്ല, ബന്ധുക്കൾ ആരുടെങ്കിലും കയ്യിൽ ഏൽപ്പിക്കണമെന്ന് കരുതിയാണ് പിടിച്ചു വെച്ചത്. ഇനിയിപ്പോ വിഷ്ണുവിനെ തന്നെ ഏൽപ്പിക്കാം. Just a minute. Mister Vishnu.
ആ, എനിക്ക് അവളോട് ചിലതൊക്കെ ചോദിച്ചറിയാനുണ്ട്. ഇന്നും നാളെയും ക്ലാസ് ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ. മൺഡേ കൊണ്ടുവന്ന് വിടാം.
Good morning uncle.
Good morning.
Uncle ഓടി തളർന്നോ?
ഹേ, തളരേ. 10-12 കിലോമീറ്റർ ഞാൻ വളരെ ഈസി ആയിട്ട് ഓടും. ഒന്ന് കിതയ്ക്ക പോലുമില്ല. നല്ല സ്റ്റാമിന അല്ലേ? ഇന്ന് ജയ വളരെ സുന്ദരിയായിരിക്കുന്നല്ലോ.
Thank you uncle.
Jaya എന്നെ അങ്കിൾ അങ്കിൾ എന്ന് വിളിക്കുമ്പോ കേൾക്കുന്നവർ വിചാരിക്കും ഞാനൊരു വയസ്സനാണെന്ന്. എനിക്കങ്ങനെ പ്രായമൊന്നും ആയിട്ടില്ല. വെറും 31 വയസ്സുള്ള ഒരു ബാച്ചിലറാണ് ഞാൻ.
അയ്യോ, കണ്ട ഒരു 28 വയസ്സേ തോന്നൂ.
ആണോ? അതെന്റെ വ്യായാമത്തിന്റെ ഗുണമാണ്, എക്സസൈസ്. ജയ വ്യായാമം ചെയ്യാറുണ്ടോ?
ഇല്ല,
പിന്നെ ഇത്ര ഷേപ്പും ഭംഗിയൊക്കെ എങ്ങനെ കിട്ടി?
കാശ് കൊടുത്ത് വാങ്ങിയതാ. പോട്ടെ അങ്കിൾ.
എത്ര ധൃതി.
അയ്യോ, എനിക്ക് ട്യൂഷൻ ഉണ്ട്,
ട്യൂഷനോ? എന്താണ് സബ്ജക്ട്?
മാത്തമാറ്റിക്സ്.
മാത്തമാറ്റിക്സ് ആണോ? അതെന്റെ ഫേവറേറ്റ് സബ്ജക്ട് അല്ലേ? ജയക്കറിയോ, I am MSc in mathematics, university rank holder ആണ്.
ആഹാ,
ആ, എന്നോട് പറഞ്ഞാ പോരെ, ഞാൻ പഠിപ്പിച്ചു തരില്ലേ?
അങ്കിളിന് ബുദ്ധിമുട്ടാവില്ലേ?
എന്ത് ബുദ്ധിമുട്ട്? It's A pleasure. നമുക്കറിയാവുന്ന വിദ്യ മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുന്നത് പുണ്യമല്ലേ? ഇതിനൊക്കെ വേണ്ടി ഇല്ലാത്ത സമയം ഉണ്ടാക്കാൻ ഞാൻ തയ്യാറാണ്. But for you only my dear sweetie. എന്താ ഞാൻ പഠിപ്പിക്കുന്ന ഇഷ്ടമല്ലേ?
അങ്കിളിനെ എനിക്ക് ഭയങ്കര ഇഷ്ടം.
കോമല, തെണ്ടി നടക്കാതെ ഇവിടെ തന്നെ ഉണ്ടാവണം, പറഞ്ഞു കേട്ടോ. പൊന്ന റോസ്കൽ, രാത്രി നീ ഇന്നലെ കക്കാൻ പോകുന്നുണ്ടോ? വണ്ടിയെ കയറിയ ഉടനെ തുടങ്ങും ഉറക്കം.
അല്ലാതെ ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
നിന്നെയൊക്കെ ഡ്രൈവറായിട്ട് വെച്ചോണ്ടിരിക്കുന്ന എന്നെ വേണം തല്ലാൻ.
പേര് ഡ്രൈവർ എന്നാണെങ്കിലും ജോലി മറ്റു വല്ലതുമല്ലേ?
ബുദ്ധിമുട്ടാണെ പോയിക്കോടാ. നിന്നേക്കാളും ബുദ്ധിയും കഴിവുള്ള പിള്ളേരെ എനിക്ക് വേറെ കിട്ടും.
എന്റെ പൊന്ന് സാറേ, സാർ രാവിലെ ഉടക്കാൻ നിൽക്കാൻ പോയുള്ള ജോലി നോക്കിയാട്ടെ. അല്ലെങ്കിൽ തന്നെ വിഷുവിനും സംക്രാന്തിക്കും ഒക്കെ ഓഫീസിൽ വരവ്.
മതിയാ, നിർത്ത്. തോളിലിരുന്ന് ചെവി തിന്നോ, പക്ഷെ തല മുഴുവനോട് തിന്നല്ലേ കേട്ടോ.
Good morning sir. Good morning sir.
Good morning sir.
Good morning sir. Good morning sir. Good morning sir. Good morning sir.
Good morning sir. Good morning sir.
Good morning. ആ ഫയൽ എടുത്തു വെച്ചോ?
ഏത് ഫയലാ സർ?
മറന്നുപോയോ? ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഒന്ന് ഓർത്തു നോക്കിയേ. എന്താ ഇത്ര മറവി? ഇന്നെനിക്കത് കാണണം. ആ ഗോപാല, ചെറിയ പണി.
എന്താ എന്താ?
നമുക്ക് മറ്റേ പാർട്ടി ഒന്ന് കാണണ്ടേ?
ഏത് പാർട്ടി?
രേവതി.
വേറെ ആളെ നോക്ക്, എനിക്ക് പറ്റില്ല.
നീ കുറച്ചേരം കാറി കിടന്ന് ഉറങ്ങിയിട്ടൊക്കെ പോയാ മതിയാ.
എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, അതെന്റെ ജോലിയല്ല.
ഗോപാല.
Good morning sir.
Morning morning. Suit ഉണ്ടല്ലേ? Mr and Mrs Thomas Chacko.
സാറിന്റെ വൈഫാണോ?
എന്താ തനിക്ക് പിടിച്ചില്ലേ? മിസ്റ്റർ ആൻഡ് മിസ്സസ് പറഞ്ഞാൽ വേറെ വല്ല അർത്ഥമുണ്ടോ?
അല്ല, കഴിഞ്ഞ പ്രാവശ്യം സാറ് വന്നപ്പോ വേറൊരു സ്ത്രീയായിരുന്നു കൂടെ.
അതെ, അതിനെന്താ? ഒരു കല്യാണം കഴിക്കാൻ പാടില്ലെന്ന് നിയമമൊന്നുമില്ലല്ലോ.
ഓ, ഇത് സെക്കൻഡ് വൈഫ് ആയിരിക്കും അല്ലേ?
അല്ല, പേരാ. വിരോധമുണ്ടോ?
എനിക്കെന്താ വിരോധം, ചോദിച്ചെന്നേ ഉള്ളൂ.
ചേട്ടാ, എവിടെ ചെന്നാലും ഒരു വക ആൾക്കാര്. എന്തൊക്കെ അറിയേണ്ടത്? ചിലർക്ക് മോളാണെന്ന് അറിയണം, ചിലർക്ക് മരുമോളാണെന്ന് അറിയണം. മുറി തരാൻ പറ്റുമെങ്കിൽ തരിക, അല്ല ജീവചരിത്രം ബയോഡാറ്റ ഒന്നും അറിയണ്ട. അപ്പം തിന്നാ മതി, ഒഴി എണ്ണണ്ടാന്ന് ചുരുക്കം. മനസ്സിലായോ?
Good morning sir.
Morning.
എന്താ പ്രശ്നം?
അല്ല മിസ്റ്റർ നായർ, ഫാമിലിയായിട്ട് വരുമ്പോ ശല്യമില്ലാതെ താമസിക്കുന്നത് തന്റെ ഹോട്ടലിലേക്ക് തന്നെ വരുന്നത്. അപ്പൊ തന്റെ മാനേജന്മാർക്ക് ജീവചരിത്രം മുഴുവൻ അറിയണമെന്ന് പറഞ്ഞാൽ കഷ്ടമാണല്ലോ.
എന്താ പ്രശ്നം?
ഞാൻ രജിസ്റ്ററിൽ എഴുതാൻ വേണ്ടി വൈഫാണോന്ന് ചോദിച്ചെന്നേ ഉള്ളൂ സാർ.
സാറിനെ പോലുള്ള ആളുകളെ കണ്ടാ അറിഞ്ഞൂടെ? ഡീസന്റ് ആയിട്ടുള്ള ആളുകളെ കണ്ടാ അതിനനുസരിച്ച് പെരുമാറണം. രജിസ്റ്ററുള്ള പിന്നെ എഴുതാം. ആ സൂട്ട് റൂമിന്റെ കീഞ്ഞെടുക്ക്. Sir, sorry for the trouble.
It's all right.
എന്താ ഒരു മൂഡൗട്ട്? ലേറ്റ് ആയതിന്റെ പിണക്കമാണോ? അയ്യോ, ഒരല്പം ലേറ്റ് ആയിപ്പോയി എന്റെ പൊന്നുമോളെ. വാ വാ, വണ്ടി വിടറാ.
ഞാൻ എത്ര നേരമായി കാത്തിരിക്കുന്നെന്നറിയോ?
അയ്യോ, വണ്ടി വഴിയിൽ ബ്ലോക്കായി പോയിട്ടല്ലേ മോളെ. പിണങ്ങിയോ? മുല്ലപ്പൂമാലയൊക്കെ വെച്ചിട്ട് നല്ല ഫോമിലാണല്ലോ. വണ്ടി വിടാം.
വിഷ്ണുവേട്ടൻ്റെ എത്രാമത്തെ ബർത്ത്ഡേയാ?
31-ാമത്തെ. കഴിഞ്ഞ 30 വർഷങ്ങൾ എന്റെ ബർത്ത്ഡേ കടന്നുപോയത് ഞാൻ അറിഞ്ഞിട്ടേയില്ല. ആഘോഷിക്കപ്പെടുന്ന എന്റെ ആദ്യത്തെ ബർത്ത്ഡേ ആണിത്. രാഗിണി വന്നില്ലായിരുന്നെങ്കിൽ ഇതൊരു സാധാരണ ദിവസം പോലെ കടന്നു പോകുമായിരുന്നു.
എനിക്ക് പേടിയാവുന്നു.
എന്റെ ബർത്ത്ഡേ ആഘോഷിക്കാനോ?
ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനൊരു ഹോട്ടലിൽ ഈ സമയത്ത്.
രാഗിണിക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇവിടുന്ന് പോയേക്കാം.
ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല.
ഒരു ഹോട്ടലിൽ ഡിന്നർ കഴിച്ചാലോ ഒരു ദിവസം താമസിച്ചാലോ തകർന്നു പോകുന്ന ഒന്നല്ല ഈ സദാചാരം. സ്നേഹമുള്ളിടത്ത് എന്തും സദാചാരമാണ്. ആ മുഖം നിവർത്തിക്കേ പ്ലീസ്. ഈ ദിവസത്തിന്റെ സന്തോഷം നശിപ്പിക്കരുത്. ഈ മുഖം കണ്ടുകൊണ്ട് ഒന്നല്ല 1000 രാത്രികൾ ഞാനിരിക്കാം. എന്റെ ഈ 31 വയസ്സിനിടയ്ക്ക് ഇങ്ങനെ ഒരാളെ ഞാൻ സ്നേഹിച്ചിട്ടില്ല. എടാ, വിവരം കിട്ടവനെ ദൂരെ എങ്ങനെ പോയിരിക്കണം. പോടാ.
അയ്യ അതല്ല, ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞോട്ടെ.
എക്സ്ക്യൂസ് മീ, എന്താടാ?
അതെ, ഈ 31 വയസ്സിന്റെ കള്ളക്കണക്ക് എപ്പോഴും ഇങ്ങനെ പറയണ്ട, ഇച്ചിരി ഓവറാകുന്നുണ്ട്.
Mind your own business. തറ നിന്നാ മതി, തോളെ കയറരുത്. After all you are a driver. Go go.
എന്ത് വിഷ്ണുവേട്ടാ?
ഒന്നുമില്ല, നമുക്ക് ഭക്ഷണം കഴിക്കാം. വേറെ
ആ ഇറങ്ങിക്കോ.
അയ്യോ, ഇവിടെ വേണ്ട, കുറച്ചുകൂടി മാറ്റി നിർത്തൂ, ആരെങ്കിലും കാണും.
ആരും കാണാത്ത ഇപ്പൊ ഏത് ലോകത്താ ടീച്ചറെ. എന്നാ ഹോസ്റ്റലിന്റെ മുന്നിൽ നിർത്തട്ടെ?
അയ്യോ വേണ്ട,
എന്റെ പൊന്നി ടീച്ചറെ, ഇത്ര പേടിക്കാനൊന്നുമില്ല. നാട്ടുകാർക്കിപ്പോ നിങ്ങൾ കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ടോ എന്ന് നോക്കാനൊന്നും അല്ല നേരം.
വിഷ്ണുവിന്റെ കാർ എല്ലാവർക്കും അറിയാം.
അതിനെന്താ, വിഷ്ണുവിന്റെ കാറിൽ സ്ത്രീകൾക്ക് കയറാൻ പാടില്ലെന്നുണ്ടോ? അങ്ങേരാള് വളരെ ഡീസന്റാ ടീച്ചറെ. ആ ഇവിടെ ഇറങ്ങിക്കോ, ആരും കാണില്ല. വേണമെങ്കിൽ പള്ളി കയറി ഒന്ന് കുമ്പസാരിക്കുകയും ചെയ്യാം.
ഗോപാല, വിഷ്ണുവിനോട് പറയണം ഇനി എന്നെ വിളിക്കരുതെന്ന്. ഞാൻ വരില്ല, എനിക്ക് വയ്യ ടെൻഷൻ.
എന്ന് വെച്ച് സാറിന് വിളിക്കാതിരിക്കാൻ പറ്റുമോ? സാറിന് ടീച്ചർ എന്ന് പറഞ്ഞാൽ ജീവനാ. കല്യാണം കഴിക്കുകയാണെങ്കിൽ അത് ടീച്ചറിനെ മാത്രമായിരിക്കും എന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുക.
അങ്ങനെയാണെങ്കിൽ നാലാൾ അറിഞ്ഞെന്നെ വിളിക്കട്ടെ, ഇനിയും നീട്ടുന്ന എന്തിനാ?
നേരിട്ട് പറയാറുന്നില്ലേ?
ഞാൻ പറഞ്ഞു, അപ്പൊ പിന്നെ ആകട്ടെ അമ്മയോട് പറയട്ടെ എന്നൊക്കെയാ പറയുന്നേ.
അത് ശരിയാ, അമ്മയോട് ആലോചിക്കാൻ സാർ ഒന്നും ചെയ്യില്ല. ഇപ്പോഴും അമ്മയെന്ന് പറഞ്ഞാൽ സാറിന് പേടിയാ. ആ ടീച്ചർ ഇറങ്ങിയാട്ടെ, ഇല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ ഇതുവഴി വന്നു തുടങ്ങും.
ഗോപാല, ഇതിരിക്കട്ടെ.
അയ്യേ, ഒന്നും വേണ്ട ടീച്ചറെ, ഞാൻ സാറിനോട് സ്ട്രോങ് ആയിട്ട് പറഞ്ഞേക്കാം.
ഓ ഭാഗ്യവാൻ. മാല, മുല്ലപ്പൂമാല, പൂമാല.
ഓടാക്കുപ്പി, ഓ കള്ളക്കളവാ. കണ്ണും ചെവി മൂക്കൊന്നും ശരിയല്ലെങ്കിലും താൻ ആള് വിളഞ്ഞ വിത്ത. ഇക്കണക്കിന് തന്നെ എങ്ങനെ വിശ്വസിക്കും? ഒളിഞ്ഞു നോട്ടം സൂത്രപ്പണിയൊക്കെ കയ്യിലുണ്ടല്ലേ?
അതേ ഗോപാലകൃഷ്ണ, വെറുതെ അനാവശ്യം പറയരുത്. ഞാനിപ്പോ ഇങ്ങോട്ട് വന്ന് കേറിയതേ ഉള്ളൂ. അതിനുശേഷമേ ഞാൻ കണ്ണാട വെച്ചിട്ടുള്ളൂ. ഇപ്പൊ താൻ സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ് ഇതും ചെവിയിൽ വെച്ചത്. അതുവരെ ഇവിടെ എന്ത് നടന്നു എന്ന് നാണുനാര് കാണു കേൾക്കണ്ടായിട്ടില്ല.
ഒന്നും അറിയണ്ട ഈ മുറിയിൽ വന്ന റൊമാൻസ്.
അല്ല, അത് ചൂടിയ പൂവാണെങ്കിലും പൂവല്ലേ, അത് മുല്ലപ്പൂ. ഒന്ന് വാസനിച്ച് നോക്കില്ല എന്താ തെറ്റ്? ഞാനൊരു മനുഷ്യനല്ലേ. അല്ല, കൊണ്ടാക്കിയോ?
ആര്?
ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടാണ്ടിരിക്കുന്ന ഭംഗി.
ഇല്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കാണാനോ കേൾക്കാനോ ഇന്നുവരെ ശ്രമിച്ചിട്ട് പോലില്ല. പിന്നല്ലേ തലയിടല്.
ഹലോ, എന്റെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കണം.
സാറിങ് വന്നിട്ട് പോരെ, നേരം വെളുത്തല്ലേ ഉള്ളൂ, അതിനുമ്പാണോ മറ്റത്?
സാറ് ചാട്ടവും ഓട്ടവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് വരുമ്പോ ഒരു സമയമാവും. അതുവരെ ഞാൻ എന്തിനാ വിശന്നിരിക്കണേ? അങ്ങേർക്ക് ആഹാരത്തിനേക്കാൾ താല്പര്യം മറ്റു ചില കാര്യങ്ങളാ. നമുക്ക് വയറാണ് പ്രശ്നം. അതുകൊണ്ട് അങ്ങനെ തോന്നും പോരട്ടെ, എനിക്ക് അതുവരെ കാത്തിരിക്കാനൊന്നും നേരമില്ല.
ഇതാണ് പറഞ്ഞ അവനൊരിക്കേണ്ടടുത്ത് അവനൊരുത്തലേക്ക് അവിടെ പട്ടി കയറിയിരിക്കുന്നു.
എന്താ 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 താനെന്താ പറഞ്ഞത്?
അങ്ങോട്ടായിട്ടൊന്നും പറഞ്ഞില്ല. ആ,
അടുക്കളക്കാരൻ അടുക്കളക്കാരന്റെ കാര്യം നോക്കിയാ മതി.
അത്രേ ഉള്ളൂ. അതുപോലെ ഡ്രൈവർ വണ്ടിക്കാരി മാത്രം നോക്കിയാൽ മതി. വണ്ടിയുടെ ചക്രം മാത്രം പിടിക്കുക. അല്ലാതെ നാട്ടുകാരുടെയും സാറിന്റെയും നാട്ടുകാരുടെ ഒക്കെ ചക്രം പിടിക്കാൻ തുടങ്ങിയാലേ അതാ അപകട.
ഞാനൊരു തമാശ പറഞ്ഞില്ലേ?
ഈ തമാശ എന്നോട് വേണ്ട, ഒന്ന് പോടാ അവിടുന്ന്.
പോടാ അവിടുന്ന്.